ഹലോ ഗെയ്സ്, നമ്മളങ്ങനെ തമിഴ്നാടിൻ്റെ അന്നപാത്രം എന്ന് അറിയപ്പെടുന്ന സ്ഥലത്താണ്. നിങ്ങൾക്കറിയാം അതെവിടെയാണ്? അത് വേറെങ്ങുമല്ല, തഞ്ചാവൂർ ജില്ലയാണ്. My Kerala tourism അസോസിയേഷൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ ഫാം ട്രിപ്പുമായിട്ട് നമ്മൾ തഞ്ചാവൂർ വന്നിരിക്കുകയാണ്. അപ്പോൾ നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തഞ്ചാവൂർ വന്നാൽ ഒരിക്കലും മിസ്സാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടിക വരെയുള്ളതാണ് നമ്മുടെ തഞ്ചാവൂർ ക്ഷേത്രം. ആയിരം വർഷം പഴക്കമുള്ള പൂർണ്ണമായിട്ടും കരിങ്കല്ലിനാൽ ഉണ്ടാക്കിയ വളരെ വിരള ക്ഷേമമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ആയിരം വർഷം മുമ്പ് അത്രയും വലിയ ക്ഷേത്രം ഉണ്ടാക്കിയെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലേക്ക് നമുക്ക് പോകാം. ഞാൻ കൂടുതൽ ഇൻട്രോ എന്നും പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പം തഞ്ചാവൂർ ക്ഷേത്രത്തിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇത് അറിയേണ്ടവരെല്ലാം തീർച്ചയായിട്ടും കാണണം. അതിൻ്റെ ഹിസ്റ്ററിയും അത് നിർമ്മിച്ച ആൾക്കാരെക്കുറിച്ചും അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ഗൈസ്, അങ്ങനെ നമ്മളുടെ എം കെ ടിയുടെ ഇരുപത്തി ഒൻപതാമത്തെ ഫാം ട്രിപ്പ് തഞ്ചാവൂരിലെത്തി നിൽക്കുവാണ്. അപ്പോൾ തഞ്ചാവൂരിലെത്തിയ സ്ഥിതിക്ക് അവിടെ വളരെ പ്രധാനപ്പെട്ട, എല്ലാവരും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കണ്ടിരിക്കേണ്ട, എന്നാൽ കാണാൻ ആഗ്രഹിക്കുന്ന, പലരും ആഗ്രഹിക്കുന്ന ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. ഒരു സംഭവമല്ല, പല സംഭവമുണ്ട്. നമ്മുടെ സമയപരിമിതി പോലും നമ്മൾ പോവാണ്. നമ്മുടെ എം കെ ടിയുടെ പ്രസിഡൻ്റാണ് വണ്ടി ഫ്രണ്ടിൽ നിന്ന് ലീഡ് ചെയ്യുന്നത്. ഫോണൊക്കെ കാണിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ആദ്യമായിട്ട് നമ്മൾ തഞ്ചാവൂർ പാലസ് കാണാനാണ് പോകുന്നത്. തഞ്ചാവൂർ പാലസിലേക്ക് എത്തുന്നതിന് മുന്നോടിയായി അവിടെ തൊട്ടടുത്തുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ പോകാമെന്ന് എം കെ ടിയുടെ സെക്രട്ടറി നമ്മുടെ ദിലീപേട്ടൻ പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത്ര തിരക്കുള്ള ചായക്കടയാണെന്ന്. ഭയങ്കര ആൾക്കൂട്ടമുണ്ട് അതിൻ്റെ മുന്നിൽ. നോക്കിക്കേ, ഇതിൻ്റെ മുന്നിൽ നിന്ന് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് കാണാം ധാരാളം ആൾക്കാർ ചായ കുടിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുവാണ്. വളരെ പ്രത്യേക രീതിയിലൊക്കെ അവിടെ ചായ ഉണ്ടാക്കുന്നത്. അങ്ങനെ പത്ത് ഇരുപത്തഞ്ചോളം ഗ്ലാസ്സുകൾ ഇങ്ങനെ നിരത്തി വെച്ച് അതിലേക്ക് ഈ നമ്മുടെ ചായ അടിക്കാരൻ ചായ ഇങ്ങനെ പകർന്നുകൊണ്ടിരിക്കുന്നു. ഈ പകർന്നു വെച്ചിരിക്കുന്നതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം കൈക്കലാക്കിയിട്ട് വേണം എനിക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാൻ. അങ്ങനെ അദ്ദേഹം അതിനുശേഷം രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ ഓരോ ആൾക്കാരും അവിടെ തിക്കും തിരക്കും കൂട്ടി ചായ മേടിക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഒതുക്കത്തിൽ ഞാനും ഒരെണ്ണം കൈക്കലാക്കാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം അത് സംഭവിച്ചു. എനിക്ക് ഒരു ഗ്ലാസ് ചായ കിട്ടി. അങ്ങനെ ഞാൻ ആ ചായ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ തീരുമാനിച്ചു. ചായ കുഴപ്പമില്ല, നല്ല സ്ട്രോങ് ചായയാണ്. എനിക്ക് സ്ട്രോങ് ചായ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് ഈ ചായ ഇഷ്ടപ്പെട്ടു. ഞാനിത് കുടിച്ചു കഴിയുമ്പോഴും നൂറുകണക്കിന് ആൾക്കാർ ഈ ചായ കുടിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ ചായക്കടയുടെ മുമ്പിൽ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കൂട്ടത്തിൽ വന്ന കുറച്ച് ആൾക്കാരും ഒക്കെ ഉണ്ട്. ഇതിനുശേഷം നമ്മൾ ആദ്യമായി തഞ്ചാവൂർ പാലസിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഷെഡ്യൂളിലൊക്കെ ഒത്തിരി മാറ്റം വന്നതുകൊണ്ട് ടൈം കുറേ ലേറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കവാടം കടന്ന് തഞ്ചാവൂരിലെ പ്രസിദ്ധമായ തഞ്ചാവൂർ പാലസിനുള്ളിലേക്ക് നമ്മൾ കടന്നു ചെന്നുകൊണ്ടിരിക്കുവാണ്. ആ കവാടം കടന്നു കഴിയുമ്പോഴത്തേക്കും കുറേ ചിത്രപ്പണികളും വരകളും ഒക്കെ നമുക്ക് മതിലുകളിൽ കാണാൻ പറ്റും. ഇതൊരു പക്ഷേ പുതിയ കാലഘട്ടത്തിൽ വരച്ചതായിരിക്കാം. പഴയ കാലത്തിൻ്റെ ചരിത്രം വിളിച്ചു പറയുന്ന രീതിയിലുള്ള കുറേ കെട്ടിടങ്ങളും കവാടങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇതൊരു പഴയകാല നിർമ്മിതിയാണ്. നമ്മുടെ ജിയോഗ്രാഫി വകുപ്പിൻ്റെ കയ്യിലായിരിക്കും ഇതൊക്കെ.
അവരാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതൊക്കെ. ഇത് നമുക്ക് സാധാരണ സിമെൻറ്റ് കൊണ്ടൊന്നും ഇതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ പഴയ കാലത്തിൻ്റെ ഒരു ഓർമ്മകൾ പുതുക്കുന്ന രീതിയിൽ നമ്മളങ്ങനെ പതിയെ നടന്ന് കൊട്ടാരത്തിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോഴാണ് ആ സത്യം മനസ്സിലായത്. കൊട്ടാരത്തിലെ പ്രവേശന സമയം കഴിഞ്ഞിരിക്കുന്നു, മൂന്നര വരെ ഉള്ളൂ. അതുകൊണ്ട് കൊട്ടാരത്തിൻ്റെ പുറത്തു നിന്നുള്ള കുറച്ച് ദൃശ്യങ്ങൾ പകർത്തി ഞാൻ ഉടൻ തന്നെ നമ്മുടെ ടൂറിൻ്റെ കോർഡിനേറ്റേഴ്സായ പ്രസിഡന്റിനെ സെക്രട്ടറി അറിയിച്ചു, ഇവിടുന്ന് എത്രയും വേഗം നമുക്ക് പോവാം. കാരണം പകൽ വെളിച്ചത്തിൽ തന്നെ നമ്മൾ മനസ്സിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച തഞ്ചാവൂർ ക്ഷേത്രം കാണണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ തങ്ങി നിൽക്കുവാണ്. രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇതിനു മുമ്പ് തഞ്ചാവൂർ ക്ഷേത്രം കണ്ടത്. അങ്ങനെ എല്ലാവരും കൂടെ കൂടി തഞ്ചാവൂർ ക്ഷേത്രം കാണാനായിട്ട് ബസ്സിൽ കയറി അങ്ങോട്ട് യാത്രയായി. പ്രസിദ്ധമായ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തഞ്ചാവൂരിലെ ശ്രീ ബൃഹദ്ദേശ്വര ക്ഷേത്രം അല്ലെങ്കിൽ രാജരാജേശ്വര ക്ഷേത്രം എന്നൊക്കെ പല പേരിൽ അറിയപ്പെടുന്ന ഈ അമ്പലത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ചരിത്രവും നമ്മളുടെ റിച്ച് കൾച്ചർ ഹെറിറ്റേജുമൊക്കെ വിളിച്ചോതുന്ന രീതിയിലുള്ള നിർമ്മിതിയൊക്കെയാണ് തഞ്ചാവൂരിലെ ഈ ക്ഷേത്രത്തിന് പറയാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ ഈ ക്ഷേത്രം കണ്ടിട്ടുള്ളത്. ഇതിനു മുമ്പ് ഇരു ഏകദേശം രണ്ട് മൂന്ന് പതിറ്റാണ്ടുകളായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ മുൻപിലേക്ക് ചെല്ലുമ്പോൾ തന്നെ വളരെ ശക്തമായിട്ടുള്ള തിരക്കോ ആൾക്കൂട്ടവും കാണാൻ പറ്റും. ഇവിടെ ഏറ്റവും പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത് തമിഴ്നാട്ടിലെ മധുരയിലോ പഴനിയിലോ ഒക്കെ പോകുന്ന കണക്ക് ഈ അമ്പലത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ആർക്കും പ്രത്യേക ക്യൂ ഇല്ല എന്നുള്ളതാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ച് കുറച്ചൊന്ന് പഠിക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ചുറ്റും കിടങ്ങുകളാണ് കുഴിച്ചിരിക്കുന്നത്. ഒരു രാജഭരണകാലത്തിൻ്റെ എല്ലാ തിരുശേഷിപ്പുകളും നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ക്ഷേത്രത്തിലേക്ക് കടക്കണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് വലിയ ഗോപുരങ്ങൾ നമ്മൾ കടക്കേണ്ടിയിരിക്കുന്നു. അതിൽ ആദ്യത്തെ ഗോപുരത്തിനുള്ളിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. ശക്തമായ മതിലുകൾ കെട്ടി സംരക്ഷിച്ചിരിക്കുന്ന ഒരു കോട്ടവാതിൽ പോലെ തോന്നിക്കുന്ന, ഒരു രാജകൊട്ടാരം പോലെ തോന്നിക്കുന്ന ഇതിൻ്റെ ഈ ആദ്യ കവാടം അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ അതിന് പേര് നൽകിയിരിക്കുന്നത് കേരളാന്തകൻ തിരുവയിൽ എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, കേരളത്തിലെ നാട്ടുരാജാവായ ശ്രീ ഭാസ്കര രവിവർമ്മനെ തോൽപ്പിച്ചതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ രാജരാജ ചോളന് ഈ പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്, കേരളാന്തകൻ. അങ്ങനെ ഈ കവാടം, ഈ രണ്ട് കവാടങ്ങളാണെന്ന് നമുക്ക് തോന്നുന്നത് ഇതൊറ്റ കവാടമാണ്. ഇതിൻ്റെ പേര് ഞാൻ ഈ പറഞ്ഞ രീതിയിലാണ്, കേരളാന്തകൻ തിരുവയിൽ നിന്നാണ് ഇതിൻ്റെ പേരറിയപ്പെടുന്നത്. അഞ്ച് നിലകളാണ് ഇതിനകത്തുള്ളത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, സിമ്പിളായിട്ടുള്ളൊരു കവാടമല്ല, അഞ്ച് നിലകളാണ്. ഇത് പുറംമതിലായ ഇത് ഈ തിരുച്ചിറ മാളികയെന്നാണ് ഇതിനെ പറയപ്പെടുന്നതെങ്കിലും ഇതിൻ്റെ നിർമ്മാണം രാജരാജ ചോളൻ്റെ സർവ്വസൈന്യാധിപനായ കൃഷ്ണരാമൻ എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിലാണ്. അതോടൊപ്പം ഇതിന് മുഴുവൻ സൂപ്പർവിഷൻ നടത്തിക്കൊണ്ടിരുന്നത് അതിഥൻ ശങ്കരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ അമ്പലത്തിൻ്റെ ഫുള്ള് മാപ്പും കാര്യങ്ങളും അതുപോലെ ഇതിൻ്റെ ചരിത്രപരമായിട്ടുള്ള രേഖകളും ഇതിനെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങളും ഒക്കെ നമുക്കിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഇതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും.
അങ്ങനെ ചരിത്രപ്രധാനമായ ആദ്യ കവാടത്തിലൂടെ കടന്ന് നമ്മൾ രണ്ടാമത്തെ കവാടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് കവാടങ്ങളുടെയും നിർമ്മിതി നമുക്കൊരുപക്ഷെ തീർച്ചയായിട്ടും മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പൂർണ്ണമായും കരിങ്കല്ലുകളാലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് രണ്ടാമത്തെ കവാടത്തിൻ്റെ മുമ്പിലാണ്. ഈ രണ്ടാമത്തെ കവാടത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഗോപുരത്തിൻ്റെ പേര് രാജരാജ തിരുവാസൽ എന്നാണ്. അങ്ങനെ രണ്ടാമത്തെ കവാടം ഈ പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഭംഗി ഭയങ്കരമാണ്. ഇതിന് ശേഷം ഈ രണ്ടാമത്തെ കവാടം കടന്നാണ് നമുക്ക് ഈ അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കേണ്ടത്. അങ്ങനെ രാജരാജ തിരുവാസൽ എന്നറിയപ്പെടുന്ന ഈ രണ്ടാമത്തെ കവാടത്തിൻ്റെ അതിൻ്റെ ഭിത്തിയിലെല്ലാം നമ്മുടെ പുരാണങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും അതോടൊപ്പം ബന്ധപ്പെട്ട ശില്പങ്ങളുമാണ് പണിത് വെച്ചിരിക്കുന്നത്. അതൊക്കെ തന്നെ ഒരുപക്ഷെ നമുക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമോ പോലും വളരെ ഒരു വിജ്ഞാന കുതുകയാണെങ്കിൽ കണ്ടു തീർക്കാനായിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ വളരെ വിശാലമായൊരു പ്രദേശത്തേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതാണ് ഈ അമ്പലത്തിൻ്റെ ഉൾവശം. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത, ഇതിവിടെ ഒരു പ്രതിഷ്ഠ മാത്രമല്ല, വിവിധ പ്രതിഷ്ഠകളുണ്ട്. അതിൽ കുറച്ച് പ്രതിഷ്ഠകളെ നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാം. എല്ലാ പ്രതിഷ്ഠകളെയും നമുക്ക് നേരിട്ട് കാണിക്കാൻ നിർവാഹമില്ല. കാരണം ചില പ്രതിഷ്ഠകളുടെയൊക്കെ സമീപത്തേക്ക് ഫോണുമായി പോയി വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത് ചിത്രീകരിക്കുന്നത് ശരിയല്ല എന്നുള്ളത് മാത്രമല്ല, അവിടെ അനുവദനീയമാണെന്നും തോന്നുന്നില്ല. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ ഭംഗി അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രത്യേകത ഇത് പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ഒരു ക്ഷേത്രമാണെന്നുള്ളതാണ്. ദക്ഷിണമേരു എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രം. ഇതിൻ്റെ മറ്റു പേരുകൾ തിരുവുടയാർ കോവിലെന്നും രാജരാജേശ്വരം കോവിലെന്നും പെരിയ കോവിലെന്നുമൊക്കെയാണ് അറിയപ്പെടുന്നത്. ചോള സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജാക്കന്മാരിൽ ഒരാളായിരുന്ന രാജരാജ ചോളൻ എ ഡി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പണി തുടങ്ങി എ ഡി ആയിരത്തി പതിമൂന്നോടുകൂടി പണി കഴിപ്പിച്ച ഒരു ക്ഷേത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ തഞ്ചാവൂർ ക്ഷേത്രം അല്ലെങ്കിൽ രാജരാജേശ്വര ക്ഷേത്രം എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നത്. ഇത് പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്തതുകൊണ്ട് തന്നെ ഇതിന് ചുറ്റുമുള്ള ഭിത്തി അല്ലെങ്കിൽ ഇതിൻ്റെ നിർമ്മിച്ചിരിക്കുന്ന ഭിത്തി നടന്ന് കാണുകയാണെങ്കിൽ അതിൽ ധാരാളം തരത്തിലുള്ള ചിത്രകലകൾ നമുക്ക് ദർശിക്കാൻ പറ്റും. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവഭഗവാനാണ്. ശിവഭഗവാൻ ശിവലിംഗ രൂപത്തിലാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്.
ഇതിന് ചുറ്റും, ഈ അമ്പലത്തിന് ചുറ്റുമായി ഇതിൻ്റെ വരാന്തകളിലൂടെ നമ്മൾ നടന്നു നോക്കിയാൽ ഏകദേശം നാനൂറോളം ശിവലിംഗങ്ങളും അതോടൊപ്പം ഈ വരാന്തകൾക്ക് ഏകദേശം അതുപോലെ തന്നെ നാനൂറോളം തൂണുകളും ഉണ്ടെന്നുള്ളത് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. ഇത് പണി കഴിപ്പിച്ചിരുന്ന കാലത്തും ഒരുപക്ഷെ ഇപ്പോഴും പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ഏക ക്ഷേത്രം എന്നൊരു ഖ്യാതിയും നമ്മുടെ ഈ തഞ്ചാവൂർ ക്ഷേത്രത്തിനുണ്ട് എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. നമ്മളവിടെ എത്തിയ സമയത്ത് ഏതോ ഒരു ഉത്സവം ആ അമ്പലത്തിൽ അല്ലെങ്കിൽ ഈ തഞ്ചാവൂർ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ലോക്കലായിട്ടുള്ള കുറേ ആൾക്കാർ ആ ഉത്സവത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയും അതിൻ്റെ പരിപാടികളുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. നിങ്ങൾക്കതിൻ്റെ കുറച്ച് ഭാഗങ്ങളും ഇതിലൂടെ കാണാൻ സാധിക്കും. ഇതിനുശേഷം നമുക്ക് വീണ്ടും അമ്പലത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും അതിൻ്റെ പ്രത്യേകതകളിലേക്കുമൊക്കെ കടക്കേണ്ടതായിട്ടുണ്ട്.
T T T hello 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 hello.
Thanjavur ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയത്തക്ക പ്രത്യേകതകളിലൊന്നാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്ന ഈ പ്രതിഷ്ഠ. പ്രധാന പ്രതിഷ്ഠ ശിവലിംഗം കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറ്റവും വലിയ പ്രതിഷ്ഠയും ഇത് തന്നെയായിരിക്കും. നന്ദിയുടെ പ്രതിഷ്ഠയാണിത്. ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ പതിനാറടി നീളവും പതിമൂന്നടി ഉയരവുമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത നന്ദി ശില്പമാണ് ഇത്. ക്ഷേത്രം പണിത കാലത്ത് ശ്രീ രാജരാജ ചോളനല്ല പണിതിരുന്നത്, പിന്നീട് വന്ന നായിക്കർ രാജാക്കന്മാരുടെ കാലത്ത് പണിയപ്പെട്ടതാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിനുള്ളിലുള്ള എല്ലാ പ്രതിഷ്ഠകളിലും ഭക്തജനങ്ങളുടെ തിരക്ക് വളരെ നല്ല രീതിയിൽ അനുഭവപ്പെടാറുണ്ട്. ഇതിനുള്ളിലേക്കൊക്കെ കയറിക്കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ഒരുപക്ഷെ ക്യാമറ ഉപയോഗിക്കുന്നതിനും മറ്റും പരിമിതികളുള്ളതുകൊണ്ട് തന്നെ അവരുടെ വിശ്വാസങ്ങളെ ഹനിക്കാതിരിക്കുന്നതിനും അതുമാത്രമല്ല എവിടെ ചെന്നാലും ഒരു ഉത്തരവാദിത്തമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പെരുമാറുന്നതിന് വേണ്ടിയും ക്ഷേത്രത്തിനുള്ളിലുള്ള ദൃശ്യങ്ങൾ എടുക്കുന്നതിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഇതിലെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ ഇതിലെ ഏറ്റവും വലിയ അട്രാക്ഷനും ആകർഷണവുമാണ്. അത് നമുക്ക് വീഡിയോയിലൂടെ കാണിക്കാൻ പറ്റാത്തതും ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ്. നമ്മളങ്ങനെ വിവിധ കാഴ്ചകളും ധാരാളം പ്രതിഷ്ഠകളുമൊക്കെ കണ്ട് ഏകദേശം നാനൂറോളം തൂണുകൾ ചുറ്റുമായുള്ള നൂറുകണക്കിന് ശിവലിംഗങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള നമ്മുടെ രാജരാജ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷ്ഠയായ ശിവലിംഗ പ്രതിഷ്ഠ ഇരിക്കുന്ന ആ ക്ഷേത്രത്തിന് സമീപത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ഇതിനുള്ളിലേക്ക് ക്യാമറയായി പോകാനോ അല്ലെങ്കിൽ ആ പ്രതിഷ്ഠയെ വീഡിയോയിലാക്കി ചിത്രീകരിച്ച് നിങ്ങളെ കാണിക്കാനോ ഞാൻ മുതിരുന്നില്ല. കാരണം അതിവിടുത്തെ ആചാരങ്ങൾക്കും ഇവിടുത്തെ രീതികൾക്കും എതിരായതുകൊണ്ട് തന്നെ ഞാൻ പുറത്തു നിന്നുള്ള കാഴ്ചകളായിരിക്കും കൂടുതലായി നിങ്ങളെ കാണിക്കുന്നത്.
ഈ ക്ഷേത്രത്തിന് ചുറ്റുമായി ഒരു കോട്ട പോലെ കെട്ടി സംരക്ഷിച്ചിരിക്കുന്ന പുറം മതിലുകൾ പതിനാറാം നൂറ്റാണ്ടിലാണ് പണിതെന്നാണ് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നത്. കാരണം ക്ഷേത്രം പണിത കാലത്ത് അങ്ങനെ ഒരു മതിലില്ലായിരുന്നു, ഇതിനു ചുറ്റും കിടങ്ങുകളായിരുന്നു എന്നും പറയപ്പെടുന്നു. നമ്മൾ പലപ്പോഴും ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ രീതികളെ തന്നെ തഞ്ചാവൂർ മോഡൽ അല്ലെങ്കിൽ തഞ്ചാവൂർ രീതിയിലുള്ള നിർമ്മാണം എന്ന് പറയപ്പെടാറുണ്ട്. ഈ കല്ലുകളാൽ മാത്രം തീർത്തിരിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഗോപുരം അക്കാലത്ത് ഉണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും ഉയരമുള്ള ക്ഷേത്രമായി കണക്കാക്കിയിരുന്നു. കുഞ്ചിറമല്ലൻ എന്നാണ് ഇത് ഉണ്ടാക്കിയ പ്രധാനപ്പെട്ട ശില്പിയുടെ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുഞ്ചിറമല്ലൻ്റെ നേതൃത്വത്തിലാണ് ഇത്രയും വലിയ ക്ഷേത്രം. ഈ ഉയരത്തിൽ എങ്ങനെ ഇത്ര വലിയ കരിങ്കല്ലുകൾ അന്നത്തെ കാലത്ത് ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ അത്ര ടെക്നോളജികളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് മുകളിലെത്തിച്ചതിനെക്കുറിച്ച് ഇന്നും ശാസ്ത്രം കൃത്യമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാന പ്രത്യേകത, ഇവിടെ ക്യൂ ഇല്ല എന്നുള്ളതിന് ഒരു വ്യക്തമായ കാരണവുമുണ്ട്. ഇവിടെ ഒരിക്കലും ക്ഷേത്രത്തിനുള്ളിൽ കയറിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര ഉയർന്ന ആളെ കണ്ടാൽ പോലും ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് നമ്മൾ ബഹുമാനിക്കരുത് എന്നുള്ളതാണ് ഇവിടുത്തെ നിയമം. അങ്ങനെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ ആ ബഹുമാനം ആർക്ക് ലഭിക്കുന്നു ആ വ്യക്തി മരിച്ചു പോകാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് വരെ പറയപ്പെടുന്നു. ആയതിനാൽ തമിഴ്നാട്ടിലെ പോലും പല മന്ത്രിമാരോ ഉയർന്ന ഉദ്യോഗസ്ഥരോ ഒക്കെ ക്ഷേത്രത്തിലെത്തുമ്പോൾ പലപ്പോഴും ക്ഷേത്രത്തിന് പിൻവാതിലിലൂടെ വന്ന് ദർശനം ചെയ്ത് മടങ്ങുകയാണ് പതിവ്. ഇപ്പോൾ മാത്രമല്ല, രാജാവിൻ്റെ ഭരണകാലത്തും രാജാവ് വന്നുകൊണ്ടിരുന്നത് ക്ഷേത്രത്തിൻ്റെ പിൻവാതിലിലൂടെ വന്ന് ക്ഷേത്ര ദർശനം നടത്തി മടങ്ങുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിനുള്ളിൽ ഞാൻ മുമ്പ് പറഞ്ഞത് കണക്ക് ഈ കാണുന്ന പ്രധാന പ്രതിഷ്ഠ മാത്രമല്ല, ധാരാളം പ്രതിഷ്ഠകളും അതുമായി ബന്ധപ്പെട്ട ധാരാളം ഉത്സവങ്ങളും ഇവിടെ നടക്കാറുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് ടൺ കരിങ്കല്ലുകൾ ഉപയോഗിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഒന്നേ പോയിൻറ്റ് മൂന്ന് ലക്ഷം ടൺ കരിങ്കല്ലുകളാണെന്ന് ചരിത്രരേഖകളിൽ സൂചിപ്പിക്കുന്നു. ഈ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്ന ആ പ്രധാന ഗോപുരം, വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ പ്രധാന ഗോപുരം, ആ ഗോപുരത്തിനുള്ളിലാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായ ശിവലിംഗം. ആ ശിവലിംഗത്തിന് ഏകദേശം ഒറ്റക്കല്ലിൽ തീർത്ത ശിവലിംഗമാണ്. ഏകദേശം എട്ട് പോയിൻറ്റ് ഏഴ് മീറ്റർ ഉയരമുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം ഇതിൽ അഭിഷേകവും മറ്റും നടത്താൻ വലിയ ഏണികളിലൂടെയാണ് പൂജാരികൾ ആ ശിവലിംഗത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് എത്തിയിരുന്ന എത്തി എത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്നത്തെ കാലത്തും. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയിരിക്കുന്ന അമ്പലങ്ങളിലൊന്നാണ് ഈ അമ്പലം. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അവിടെ നടക്കുന്ന ഉത്സവത്തിൻ്റെ ഭാഗമാവുകയാണ്. ഈ ഉത്സവത്തിൽ ഇവിടെ അടിപൊളി ചെണ്ടമേളം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മലയാളി സുഹൃത്തുക്കളാണ് ചെണ്ടമേളം നയിക്കുന്നത്. നമുക്കതിലേക്ക് പോവാം.
അങ്ങനെ രാത്രി ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. എന്നിരുന്നാലും നമ്മുടെ പ്രധാന പ്രതിഷ്ഠയായ ശിവലിംഗം അല്ലെങ്കിൽ ശിവഭഗവാനെ ദർശിക്കുന്നതിന് വേണ്ടി വീണ്ടും നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് അമ്പലത്തിനുള്ളിലേക്ക് കയറാനായിട്ട് അവിടെ കാത്തു നിൽക്കുന്നത്. ഇതിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് പകർത്തുന്നതിന് വേണ്ടി ഞാൻ ശ്രമിക്കുന്നില്ല. എത്ര ഇരുട്ടിയാലും ഒരു പകലിൻ്റെ പ്രതീതി ആ പ്രദേശത്ത് തീർച്ചയായിട്ടുമുണ്ട്. നല്ല ലൈറ്റുകളും നിറഞ്ഞ പ്രകാശവും എപ്പോഴും അവിടെ നിലനിൽക്കുന്നു. അപ്പോൾ ഇത്രയും വിശേഷങ്ങളാണ് പ്രധാനമായും തഞ്ചാവൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. ഇപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Bye bye.